നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നിർമ്മാതാവിൻ്റെ ഭീഷണിയെ തുടർന്ന് ഒരു ബ്ലോഗർക്ക് ബാഡ് ബോയ്സ് എന്ന ഒമർ ലുലു സിനിമയുടെ റിവ്യൂ നീക്കം ചെയ്യേണ്ടി വന്നു. ഇത് കുറച്ചു മുന്നേ കണ്ട ഒരു വാർത്തയാണ്. ശേഷം ആ ബ്ലോഗറുമായി നടി ഷീലു എബ്രഹാമിൻ്റെ ഭർത്താവും പ്രൊഡ്യൂസറുമായ എബ്രഹാം മാത്യു എന്നയാൾ നടത്തിയ ഫോൺ സംഭാഷണവും കേട്ടു. ആ ബ്ലോഗറെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്തു തന്നെ ആയിക്കൊള്ളട്ടെ, ഇവിടെ ശ്രദ്ധിച്ചത് ആ പ്രൊഡ്യൂസറുടെ കാര്യമാണ്. അയാൾ പറഞ്ഞ അഞ്ച് പൈസയ്ക്ക് വകതിരിവില്ലാത്ത ആ ന്യായങ്ങളാണ്. ഞാൻ കോടികൾ മുടക്കി സിനിമ പിടിക്കുന്നത് നിനക്ക് തെണ്ടിത്തരം പറയാനല്ല എന്നാണ് അയാൾ അതിൽ പറയുന്നത്. പ്രൊഡ്യൂസറോട് പറയാനുള്ളത്, നിങ്ങൾ കോടികൾ മുടക്കി സിനിമ പിടിക്കുന്നുവെങ്കിൽ പ്രേക്ഷകൻ അവൻ്റെ നൂറുകൾ ചെലവാക്കിയാണ് അത് തിയേറ്ററിൽ പോയി കാണുന്നത്. സ്വാഭാവികമായും അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ഒരു നാട്ടിൽ അവനവൻ കാശ് കൊടുത്ത് ഉപയോഗിച്ച ഒരു ഉൽപ്പന്നത്തെക്കുറിച്ച് അഭിപ്രായം പറയാൻ ഏതൊരാൾക്കും സ്വാതന്ത്ര്യമുണ്ട്, ഇല്ലേ? തീർച്ചയായിട്ടുമുണ്ട്. അങ്ങനെയിരിക്കെ താൻ കാശ് മുടക്കി കണ്ട സിനിമ നല്ലതാണോ അല്ലയോ എന്ന് പറയാൻ ആ ബ്ലോഗർക്കെന്നല്ല ഏതൊരാൾക്കും ഇവിടെ അവകാശമുണ്ട്. അത് വ്യത്യസ്തരായ ആളുകൾക്ക് ആളുകൾക്കനുസരിച്ച് നല്ലതാണെങ്കിൽ നല്ലതെന്നും മോശമാണെങ്കിൽ മോശമാണെന്നും അഭിപ്രായം വരിക തന്നെ ചെയ്യും. അത് സിനിമയുടെ കാര്യത്തിലല്ല, എല്ലാ പ്രോഡക്റ്റിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. അതിൽ അത്ഭുതമൊന്നുമില്ല. പക്ഷേ അതിൽ അത്ഭുതം തോന്നിയത് സിനിമ കുറേ പേരുടെ അധ്വാനമാണ്, അതിനെ നെഗറ്റീവ് റിവ്യൂ പറഞ്ഞ് ഇല്ലാതാക്കരുത് എന്ന് കരഞ്ഞ് കമൻ്റ് ഇടുന്ന കുറേ പേരെ കണ്ടിട്ടാണ്. മാർക്കറ്റിലേക്ക് വരുന്ന ഏതൊരു പ്രോഡക്റ്റും ഒരുപാട് പേരുടെ അധ്വാനമാണ്. ഒരു കടലാസ് പെൻസിൽ മുതൽ കോടികൾ വിലയുള്ള ഫ്ലാറ്റ് വരെ ഒരാൾ പണം ഇൻവെസ്റ്റ് ചെയ്തു, മറ്റൊരാൾ അതിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്തു, വേറൊരാൾ നിർമ്മാണം നോക്കി, ധാരാളം പേർ കായികമായി അധ്വാനിച്ച്, വേറെ കുറേ പേർ മാർക്കറ്റ് ചെയ്തു, എല്ലാം വിപണിയിൽ വരുന്നതാണ്. അതിലുൾപ്പെട്ട എല്ലാവരും ആ പ്രക്രിയയിൽ അവനവൻ ചെയ്ത പണിക്ക് ശമ്പളം, കൂലി, കമ്മീഷൻ എന്നിങ്ങനെ ഏതെങ്കിലും തരത്തിൽ തൻ്റേതായ പണസമ്പാദനം നടത്തിയവരുമാണ്. അല്ലാതെ ഫ്ലാറ്റിൻ്റെ തേപ്പ് പണിക്ക് വന്ന ആൾ ഫ്ലാറ്റെല്ലാം പണി കഴിഞ്ഞ് വിറ്റ് പോകട്ടെ, എന്നിട്ട് മുതലാളിക്ക് ലാഭം കിട്ടിയിട്ട് ഞങ്ങൾക്ക് കൂലി തന്നാൽ മതി എന്ന് പറയുമോ? ഇല്ല. ഈ പറഞ്ഞ സിനിമയും അതുപോലെ തന്നെ ഒന്നാണ്. അതിൽ അധ്വാനിച്ച ആരും കാശ് വാങ്ങാതെ അധ്വാനിച്ചതൊന്നുമല്ലല്ലോ. തീർച്ചയായിട്ടും അവർക്ക് അതിൻ്റെ പ്രതിഫലം കിട്ടിയിട്ടുണ്ട്. സകല ആളുകളും അതിലെ അവരുടേതായ ജോലിക്ക് ശമ്പളം മേടിച്ചാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരേലും ഒരു റിവ്യൂ ചെയ്ത് ആ സിനിമ തകർന്ന് ആ സിനിമയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കുടുംബങ്ങൾ പട്ടിണിയിലായി പോവും എന്ന വാദമൊക്കെ പരമ ബോറാണ്. മാത്രമല്ല, ഏതാനും ആയിരം ഫോളോവേഴ്സുള്ള ഒരു യൂട്യൂബർ ഒരു മൂന്ന് മിനിറ്റ് റിവ്യൂ ഇടുന്നതോടുകൂടി തകരുന്നതാണ് നിങ്ങളുടെ കോടികളുടെ സിനിമയെങ്കിൽ അത് ആ സിനിമയുടെ കുഴപ്പമാണ്. ഇനി വിഷയത്തിലേക്ക് വന്നാൽ, വ്ളോഗറുമായുള്ള ഫോൺ സംഭാഷണത്തിൽ പ്രൊഡ്യൂസർ പറയുന്നത് എൻ്റെ സിനിമയെ തകർക്കാൻ നീ പലരുടെയും കയ്യിൽ നിന്നും പണം മേടിച്ചാണ് റിവ്യൂ പറഞ്ഞത് എന്നാണ്. ഇതിന് മറുപടിയായി ആ വ്ളോഗർ പറയുന്നുണ്ട്, ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ ഈ ആരോപണം നിങ്ങൾ തെളിയിച്ചാൽ ഞാൻ വീഡിയോ ഡിലീറ്റ് ചെയ്യാം എന്ന്. പക്ഷേ അതിനയാൾക്ക് മറുപടിയില്ല. പകരം നിന്നെ അങ്ങനെയാക്കും ഇങ്ങനെയാക്കും എന്ന് ഭീഷണി മാത്രമേ ഉള്ളൂ. പക്ഷേ അത്യാവശ്യം നല്ല പേടിയുള്ള കൂട്ടത്തിലായിരുന്ന ബ്ലോഗർ ഇനി മുതൽ താങ്കളുടെ സിനിമ ഞാൻ കാണേണ്ടതില്ല എന്നാണോ നിങ്ങൾ പറയുന്നത്, എങ്കിൽ ഞാൻ അത് ഡിലീറ്റ് ചെയ്തേക്കാം എന്നും പറഞ്ഞ് വീഡിയോ ഡിലീറ്റാക്കി സ്വന്തം തടി രക്ഷപ്പെടുത്തി ഓടി.
പലരും അതിൻ്റെ കമൻറ്റ് ബോക്സിൽ പേടിത്തൊണ്ടൻ, പേടിത്തൂറി എന്നൊക്കെ അയാളെ ആക്ഷേപിക്കുന്നത് കണ്ടു. സത്യം പറഞ്ഞാൽ അത് ബ്ലോഗർ പേടിച്ചിട്ട് തന്നെയാണ് ഡിലീറ്റ് ആക്കിയത്. അതയാൾ അവിടെ പറയുന്നുമുണ്ട്. നാല് പടത്തിൻ്റെ റിവ്യൂ ചെയ്ത് യൂട്യൂബിൽ നിന്നുള്ള വരുമാനവും വാങ്ങി വീട്ടിലിരിക്കുന്നവന് എന്നെങ്കിലും പുറത്തിറങ്ങുമ്പോൾ ഒരു കാറോ മറ്റോ വന്ന് പാഞ്ഞ് ദേഹത്തേക്ക് കയറും എന്ന ഭയം ഉണ്ടായിക്കാണും, സ്വാഭാവികം. കോടികൾ കൈവച്ച് വെളുപ്പിക്കലും മറ്റും നടത്തുന്ന ആളുകൾക്ക് പറ്റാത്തതായി ഇവിടെ ഒന്നുമില്ല. അവനവൻ്റെ തടിയേക്കാൾ വലുതല്ലല്ലോ ഒരു നാല് മിനിറ്റ് സിനിമ റിവ്യൂ. പ്രൊഡ്യൂസറുടെ ഭീഷണിയൊക്കെ കേട്ടപ്പോൾ എന്നാൽ പിന്നെ പടം കണ്ട് സത്യസന്ധമായ റിവ്യൂ ഇടണം, അത് അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും എന്ന് കാണട്ടെ എന്ന് വിചാരിച്ചതാണ്. പക്ഷേ അതിനായിട്ട് പോലും ആ പടമൊന്നും തിയേറ്ററിൽ പോയി കാണാൻ വയ്യാത്തതുകൊണ്ട് ആ ശ്രമം ഉപേക്ഷിച്ചു. ഹരി തമ്പായി എന്ന ഒരാൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു കുറിപ്പാണിത്. കാരണം ഈ ഒമർ ലുലുവിൻ്റെ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിലെ ചിലരുമായിട്ട് ചില തർക്കങ്ങളും മറ്റുമൊക്കെ നടക്കുന്നുണ്ട്. സിനിമയ്ക്ക് റിവ്യൂ ഇടാൻ പാടില്ല, റിവ്യൂ ഇട്ടാൽ അത് പോസിറ്റീവ് പോസിറ്റീവായിരിക്കണം, നെഗറ്റീവ് ഇട്ടാൽ നിന്നെ കാണിച്ചു തരാം, മണിക്കൂറുകൾക്കുള്ളിൽ നിൻ്റെ വീട്ടിൽ ആൾ വരും എന്നൊക്കെ പറഞ്ഞുള്ള ഭീഷണിയാണ് പലയിടത്തുനിന്നും ഈ ബ്ലോഗർ അടക്കമുള്ളവർക്ക് വരുന്നത്. അവർക്ക് ഈ പറയുന്നത് പോലെ അവർ പറയുന്ന റിവ്യൂസ് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ അതിന് വ്യൂസ് കിട്ടത്തുള്ളൂ. ഒന്നോ രണ്ടോ തവണയൊക്കെ ആളുകളെ ഒരുപക്ഷെ ഒരു നെഗറ്റീവ് പറഞ്ഞ് പറ്റിക്കാനൊക്കെ പറ്റിയേക്കും. പക്ഷേ അത് ശരിക്കും അവർ പറയുന്ന അഭിപ്രായം സത്യസന്ധമല്ല എങ്കിൽ അവർക്ക് ഈ പറയുന്ന വ്യൂസൊന്നും തുടർന്നുള്ള വീഡിയോയിൽ കിട്ടില്ല. അതിനാൽ ആരാവട്ടെ, ഏത് ബ്ലോഗറും ആവട്ടെ, ഒന്നോ രണ്ടോ തവണയൊക്കെ മാത്രമേ ആളുകളെ പറ്റിക്കാൻ സാധിക്കൂ. നിരന്തരമായിട്ട് റിവ്യൂവും മറ്റുമൊക്കെ പറഞ്ഞ് നിൽക്കണമെങ്കിൽ കുറച്ചെങ്കിലും അതിനകത്ത് സത്യസന്ധരായിരിക്കണം. കുറച്ചെങ്കിലും പറയുന്ന കാര്യങ്ങൾ സത്യമാണ് എന്ന് കേൾക്കുന്നവർക്ക് കൂടി തോന്നിയാൽ മാത്രമേ അത് വിജയിക്കത്തുള്ളൂ. ഏതൊരു യൂട്യൂബർക്കും ഏതൊരു ബ്ലോഗർക്കും മുന്നിലുള്ളൊരു വലിയ വെല്ലുവിളി തന്നെയാണത്. അത് അതിനാൽ തന്നെ താൽക്കാലികമായി ഒന്നോ രണ്ടോ സിനിമയൊക്കെ അവർക്ക് നെഗറ്റീവ് അടിച്ച് കുറച്ച് ആളുകളെ തിയേറ്ററിൽ നിന്നൊക്കെ മാറ്റാൻ പറ്റിയേക്കും. പക്ഷേ സ്ഥിരമായിട്ടത് പറ്റില്ല. അതിനാൽ തന്നെ ഇത്തരക്കാരെയൊക്കെ അവഗണിക്കുന്നത് തന്നെയായിരിക്കും നിർമ്മാതാക്കൾക്ക് നല്ലത്. അത് മറിച്ച് ഇതേപോലുള്ള ഭീഷണിയൊക്കെ ആയിട്ടാണ് പോകുന്നതെങ്കിൽ കൂടുതൽ കൂടുതൽ ആളുകൾ ഇതിന് നെഗറ്റീവ് പറയാനായിട്ട് മുന്നോട്ട് വരും. അതാണ് ഇപ്പോഴത്തെ ഒരു കാലം. കാരണം അവരെ ആ രീതിയിൽ പ്രകോപിപ്പിച്ചാൽ അവർ ആ രീതിയിൽ ഒന്നിന് പകരം പത്തായിട്ട് വരികയും ചെയ്യും. നഷ്ടം ഉണ്ടാവുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിർമ്മാതാവിന് മാത്രമായിരിക്കും നഷ്ടം ഉണ്ടാകുന്നത്. അല്ലാതെ അതിനകത്ത് അഭിനയിച്ച നടന്മാർക്കോ ക്യാമറമാനോ മറ്റ് ടെക്നീഷ്യൻസിനോ അല്ലെങ്കിൽ അതിലെ ലൈറ്റ് ബോയ്സിനോ ഒന്നും ഒരു നഷ്ടവും വരാൻ പോകുന്നില്ല. കാരണം അവർ ഈ പണമൊക്കെ ഓൾറെഡി വാങ്ങിക്കഴിഞ്ഞതാണ്. അതിൻ്റെ ആത്യന്തികമായിട്ടുള്ള നഷ്ടം വരാൻ പോകുന്നത് നിർമ്മാതാവായി നിർമ്മാതാവിനായിരിക്കും. അതിനാൽ വർത്തമാനകാലം എന്താണ് എന്നുകൂടി മനസ്സിലാക്കി പെരുമാറിയാൽ നന്നായിരിക്കും എന്നേ അങ്ങോട്ടും പറയാനുള്ളൂ.